നമസ്കാരം. ഭാരതീയ ചിന്താധാരകളുടെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ടാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അത് ഈശ്വരസങ്കല്പമായാലും ക്ഷേത്രസങ്കല്പമായാലും ആചാരാനുഷ്ഠാനങ്ങളായാലും എല്ലാം തന്നെ ഈ വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആ വിശ്വാസം നമ്മളിൽ ഉറയ്ക്കേണ്ടത് നമ്മുടെ യുക്തിക്കനുസരിച്ച് അത് ശാസ്ത്രരീത്യ വിശകലനം ചെയ്ത് തള്ളേണ്ടവയെ തള്ളുകയും ഉൾക്കൊള്ളേണ്ടവയെ ഉൾക്കൊള്ളുകയും ചെയ്യണം. പക്ഷേ പലരും ഇതിനെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ട് വളച്ചൊടിച്ച് ജനങ്ങളിൽ പല അന്ധവിശ്വാസങ്ങളും അടിച്ചേൽപ്പിക്കുകയാണ്. അന്ധമായിട്ടുള്ള വിശ്വാസങ്ങളും അവിശ്വാസങ്ങളും രണ്ടും അന്ധമായാൽ ഒരുപോലെ ദോഷം ചെയ്യുന്നവയാണ്. ഇന്നത്തെ ക്ലാസ്സിൽ ചോദ്യോത്തര പങ്ക്തിയിൽ സാറ് ഇതിനെക്കുറിച്ച് വിശദമായി വിവരിക്കുന്നുണ്ട്. ഇതുകൂടാതെ കാലുള്ള നക്ഷത്രങ്ങളെ പറ്റിയും അതുപോലെ തന്നെ ഗ്രഹങ്ങളുടെ ഉച്ചരി ഉച്ചനീചത്വങ്ങളെ പറ്റിയും സാറ് വളരെ വിശദമായി തന്നെ ഇതിൽ വിവരിക്കുന്നുണ്ട്. നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. നമസ്കാരം.
ചില നാളുകൾ പൂയം മുതലായവ കാല് ഉണ്ട് എന്ന് പറയും. കാലുണ്ടെന്ന് പറയാൻ എന്താ കാര്യം? ഇരുപത്തേഴ് ഡിവൈഡഡ് ബൈ പന്ത്രണ്ട് എത്രയായി? അപ്പോൾ അശ്വതി, ഭരണി, കാർത്തിക കാല് മേടം രാശിയിൽ വരും. ഈ കാർത്തിക മുക്കാല് പിന്നെ പൂയം രോഹിണി അടുത്തയിൽ വരും. അപ്പൊ കാലുണ്ടെന്ന് പറയുന്നത് വൺ ഫോർത്ത് ഇപ്പുറത്തോ അപ്പുറത്തോ വരും. അല്ലാണ്ട് കാലുണ്ടെന്ന് പറഞ്ഞാൽ ഈ കാലുണ്ടെന്നല്ല അർത്ഥം, കാൽഭാഗം ഉണ്ടെന്ന് മാത്രം. ഇങ്ങനെയുള്ള വാക്കുകളൊന്നും കേട്ട് പേടിക്കല്ലേ. ഇത് അനുഭവത്തിൽ വരണമെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കൂടി വേണം. കാലെന്നുള്ളത് അനുഭവത്തിലൊന്നും വരില്ല. കാലുള്ളത് അവിടെ ഉള്ളതാ, അല്ലാണ്ട് എന്തെന്താ കാലുള്ളത് എങ്ങനെയാ അനുഭവത്തിൽ വരിക? ഇന്ന് പ്രസവം സമയം നിശ്ചയിച്ച സിസേറിയൻ നടത്തുന്നു. ജനിക്കുന്ന പ്രജയുടെ ബലം എങ്ങനെയായിരിക്കും? ഇതിനെക്കുറിച്ചാണ് ഞാൻ നേരത്തെ പറഞ്ഞേ, എനിക്കറിഞ്ഞൂടാ. ആ സമയം വെച്ച് എഴുതുന്ന ജാതകത്തിൽ എന്ത് സംഭവിക്കുന്നോ അത് സംഭവിക്കാം, സംഭവിക്കാതിരിക്കാം. നാഡീ ജ്യോതിഷത്തെക്കുറിച്ച് പറഞ്ഞു. വേദപ്പൊരുത്തം എന്താണ് എനിക്കറിഞ്ഞൂടാ. അതൊന്നും നമ്മുടെ ജീവിതത്തിൽ കാര്യമായിട്ട് ബാധിക്കുന്നതല്ല. ഏത് ജ്യോതിഷനോട് ചോദിച്ചാലും വേദപ്പൊരുത്തം എന്താണെന്ന് പറയില്ല. ആ വാക്ക് വെച്ച് കളിക്കാം. ഒരു വ്യക്തിയുടെ ശരിയായ ജാതകം രചിക്കുന്നതിന് എന്തെല്ലാം വിവരങ്ങൾ കൃത്യമായി വേണം? രണ്ടേ രണ്ട് കാര്യം: കറക്റ്റ് ടൈം, ജനിച്ച സ്ഥലം. ഇത് മാത്രം മതി, വേറൊന്നും വേണ്ട.
കറക്റ്റ് ടൈം, ജനിച്ച സ്ഥലം, തിരുവനന്തപുരം ആണെങ്കിൽ തിരുവനന്തപുരം, പി ആർ എസ് ഹോസ്പിറ്റലാണെന്നൊന്നും എഴുതണ്ട, തിരുവനന്തപുരം എന്ന് എഴുതി കൊടുത്താൽ മതി, അത് മാത്രം മതി. ഇരട്ട കുട്ടികളുടെ ജാതകം ഒരുപോലെ ആയിരിക്കില്ലേ? ഏകദേശം ഒരുപോലെ ആയിരിക്കും, ഒരുപോലെ ആയിരിക്കും, ഒരു സംശയമില്ല. മരണശേഷം ആത്മാക്കൾ പുതിയ ശരീരം സ്വീകരിക്കുകയാണെന്നിരിക്കെ ബലിയിടുന്നത് എന്തിനാണ്? ഞാൻ നേരത്തെ പറഞ്ഞു, ജീവിച്ചിരിക്കുന്ന വ്യക്തികളുടെ കുടുംബ ബന്ധം ദൃഢമാക്കി ധന്യമായൊരു ജീവിതത്തിനാണ് അത്. ബലിക്കാക്കയും ആത്മാക്കളുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? ഒരു ബന്ധമില്ല. ബന്ധമുണ്ടെന്ന് വിചാരിക്കുന്നവർക്ക് ഭോജനശാലയെ കാകബലീനാം ശയനേ ഹസ്തതാടനം. നമ്മൾ പിതൃകർമ്മം നടത്തുമ്പോൾ ആ പിതൃകർമ്മത്തിൻ്റെ പരിശിഷ്ട ഭാഗം കാക്കയ്ക്ക് അർഹതപ്പെട്ടതാണ് എന്ന് പറയാറുണ്ട്. പിതൃകർമ്മത്തിൻ്റെ പരിശിഷ്ട ഭാഗം യമധർമ്മരാജാവ് അയക്കുന്ന കാക്കയ്ക്ക് അർഹതപ്പെട്ടതാണ് എന്ന് പറയാറുണ്ട്. അത് നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ കാക്കയ്ക്ക് കൊടുക്കുക, വിശ്വാസം ഇല്ലെങ്കിൽ വിട്ടുകളഞ്ഞേക്കുക. ഞാൻ എന്തിനാ ഈ ഇടയ്ക്കിടയ്ക്ക് വിശ്വാസമുണ്ടെങ്കിൽ എന്ന് പറയുന്നതെന്നറിയോ? നമ്മളിൽ ഭൂരിഭാഗം ആൾക്കാരും ജീവിക്കുന്നത് വിശ്വാസത്തിൻ്റെ പുറത്താ, വിശ്വാസത്തിൻ്റെ പുറത്താ. ഒരു മൂന്ന് മാസം മുമ്പ് ഒരാള് രാത്രി പതിനൊന്നരയ്ക്ക് എന്നെ വിളിച്ചു. കഴിയാറായി, രണ്ട് ചോദ്യം കൂടിയുള്ളൂ. പതിനൊന്നരയ്ക്ക് എന്നെ വിളിച്ചു, ഗോപാലകൃഷ്ണൻ സാറേ, എൻ്റെ ജീവിതം ഒരു പെൻഡുലം പോലെ ആടുകയാണ്, സാറ് ഫോൺ താഴെ വെക്കരുത്, ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞൂടാ. ഞാൻ പറഞ്ഞു, പേടിക്കാനൊന്നുമില്ല, നിങ്ങൾ പറഞ്ഞോളൂ, എന്താന്ന് വെച്ചാൽ പറഞ്ഞോളൂ. സാറേ, എൻ്റെയും എൻ്റെ ജീവിതത്തിലെ സമ്പാദ്യം ഭാര്യയുടെ കെട്ടുതാലി ഒഴിച്ച് എല്ലാം പണയം വെച്ച് ഒരു സെക്കൻഡ് ഹാൻഡ് ഫ്ലാറ്റ് വാങ്ങിച്ചു, മുപ്പത്തേഴ് ലക്ഷം രൂപ കൊടുത്ത് ആ ഫ്ലാറ്റിൻ്റെ ഗണപതി ഹോമം ഇന്ന് രാവിലെ നടത്തി. വളരെ ദുഃഖത്തോടുകൂടിയാ പറയണേ കേട്ടോ, ഞാൻ നിങ്ങളോട് ഷാർപ്പായിട്ട് പറയുന്നു, അങ്ങനെ കരഞ്ഞോണ്ടാ പറയുന്നേ. രാവിലെ ഗണപതി ഹോമം നടത്തി, വൈകുന്നേരം ഭഗവതി സേവ നടത്തി, പത്തൊൻപത് സുഹൃത്തുക്കളെ ഭക്ഷണത്തിന് ക്ഷണിച്ചു, അവർ ചായ കുടിച്ചു പോയി. അവസാനം പോയ ആള് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഈ ഫ്ലാറ്റില് ബെഡ്റൂമായിട്ട് ഉപയോഗിക്കാൻ പോകുന്ന മുറിയിലാണ് പഴയ ഫ്ലാറ്റ് ഉടമയുടെ മകള് തൂങ്ങി മരിച്ചത് രാത്രി പതിനൊന്നര മണിക്ക്. എന്ത് ചെയ്യണം? ഞാൻ അവരോട് പറഞ്ഞു, ആരെങ്ങനെ മരിക്കണം എപ്പോൾ മരിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് അവരവരാണ്. നിങ്ങളുടെ വീടും നിങ്ങളുടെ ഫ്ലാറ്റുമായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല. സുഖമായിട്ട് സന്തോഷത്തോടു കൂടി ജീവിക്കുക. സാധിക്കുമെങ്കിൽ അനാഥാലയത്തിലോ വൃദ്ധസദനത്തിലോ എന്തെങ്കിലും നന്മകൾ ചെയ്യുക. എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞ് വിളിക്കുക. പിറ്റേ ദിവസം രാവിലെ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ ഇന്നലെ സുഖമായിട്ട് ഉറങ്ങി, ഒരു പ്രശ്നം ഉണ്ടായില്ല, സാറിൻ്റെ വാക്കുകൾ വളരെയധികം ആത്മവിശ്വാസം നൽകി. ഈ വിശ്വാസമാണ് ജീവിതത്തിലെല്ലാം. വിശ്വാസം അതല്ലേ എല്ലാം. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ചെയ്യരുത് എന്നൊന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ സംശയം ഉണ്ടെങ്കിൽ അത് ചെയ്തേ തീരൂ. അതുകൊണ്ട് ഗോപാലകൃഷ്ണൻ പറഞ്ഞോ ഇല്ലയോ എന്നുള്ളതല്ല, നിങ്ങളുടെ മനസ്സിലെ സന്ദേഹം സംശയം പോകണം. കറുത്തവാവ് ദിവസം അതുപോലെ അത്തം പൂയം എന്നീ നാളുകളിൽ ജനിക്കുന്നത് ദോഷകരമാണോ? ഒരു ദിവസവും നമ്മളല്ല തീരുമാനിക്കുന്നത്, ഒന്നും ദോഷകരമല്ല. ചില കാര്യങ്ങളിൽ കുറവുണ്ടെങ്കിൽ വേറെ ചില കാര്യങ്ങളിൽ അത് കോമ്പൻസേറ്റ് ചെയ്യുന്ന നന്മകളും ഉണ്ടായിരിക്കും. ഒരാളുടെ ഭാവിയും ഗ്രഹങ്ങളും തമ്മിൽ എന്താണ് ബന്ധം അത് പറഞ്ഞു കഴിഞ്ഞു. പരിഹാരക്രിയകൾ എന്തുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് അതും പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ഗ്രഹങ്ങളുടെ സ്വാധീനത്തിനോ മാറ്റമുണ്ടാകുന്നുണ്ടോ? ഇല്ല. ജ്യോതിഷം ഒരു നിരീക്ഷണ രീതി മാത്രമല്ലേ പറഞ്ഞു, ഇൻഡിക്കേഷനാണ്. ഒരാളുടെ ജനന സമയം അടിസ്ഥാനമാക്കി ജാ ജാതക ഗ്രഹനില കുറിക്കുന്ന ഉണ്ടാകുന്നത് എങ്ങനെ ശരിയാകും? ജനന സമയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ജാതകം കുറിക്കുന്നത്. അതെങ്ങനെ ശരിയാകുമെന്നാണ് കഴിഞ്ഞ നാല് മണിക്കൂറായിട്ട് ക്ലാസ്സിൽ ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്. കഴിഞ്ഞ വർഷം കൗമുദി സപ്ലിമെൻറ്റിൽ സ്വാമി സന്ദീപാനന്ദഗിരി ജ്യോതിഷം വെറും തട്ടിപ്പാണെന്ന് എഴുതിയിരുന്നു. അതിനെപ്പറ്റി എന്താണ് അഭിപ്രായം? സന്ദീപ് ചൈതന്യ എന്ന വ്യക്തി സന്ദീപാനന്ദഗിരി ആയത് ജ്യോതിഷം പറഞ്ഞിട്ടാ. അർത്ഥം മനസ്സിലായില്ലെങ്കിൽ വിട്ടുകളഞ്ഞേക്ക്. മനസ്സിലായി? സന്ദീപ് സന്ദീപ് ചൈതന്യ എന്ന വ്യക്തി സന്ദീപാനന്ദഗിരി ആയത് ജ്യോതിഷം പറഞ്ഞിട്ടാ. അടുത്തത് ലാസ്റ്റ്, ഗ്രഹേഷു പ്രതികൂലേഷു നാനുകൂലദോഷം തേ ദോഷജിതാം ഹിരണ്യ രന്തി ബലവാ അഥർവീ ഹിതോ ശാന്തി പ്രതികൂല ഗ്രഹാർച്ച. ഇതിനെക്കുറിച്ച് സാറിൻ്റെ അഭിപ്രായം. ഒരു ഗ്രഹം പ്രതികൂലമായ കാര്യങ്ങൾ തരുന്നു എന്നല്ല, പ്രതികൂലമായത് തരുന്നു എന്നല്ല, പ്രതികൂലമായത് കാണിക്കുന്നു. ഒരു ഗ്രഹം വക്രത്തിൽ വരികയാണെങ്കിൽ ആ ഗ്രഹം ഉച്ചത്തിലേക്കാണ് വക്രമെങ്കിൽ പോസിറ്റീവും, ആ ഗ്രഹം നീചത്തിലേക്കാണ് വക്രമെങ്കിൽ, ഉദാഹരണം പറഞ്ഞാൽ മനസ്സിലാവില്ല. ഉദാഹരണമായിട്ട് ഉദാഹരണം ചിങ്ങം രാശിയിലോ കർക്കിടകൻ രാശിയിലോ ശനി നിൽക്കുകയാണ്, അത് വക്രത്തിലാണെങ്കിൽ വക്രം മേടത്തിലേക്കാണ്. അപ്പോൾ ശനിയുടെ ഗുണം കുറയും, ശനിയുടെ എല്ലാ ഗുണവും കുറയും. ആ ശനി നിൽക്കുന്നത് മീനം രാശിയിലോ മകരം കുംഭം രാശിയിലോ ആണെങ്കിൽ വക്രം എന്ന് പറയുന്നത് തുലാത്തിലേക്ക്, ഉച്ചത്തിലേക്കാണ്. ശനിയുടെ ഗുണങ്ങൾ കൂടും. അതാണ് ഏകദേശം അതിൽ വിവരിച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. ഈ ജന്മം കഴിഞ്ഞ മുജ്ജന്മം പൂർത്തീകരണത്തിനായി കാത്തു നിൽക്കുന്നു എന്ന് ഇതാണോ കുട്ടികളുണ്ടാവാൻ വൈകുന്നത്? കുട്ടികളുണ്ടാവാൻ വൈകുന്നതും ജന്മവുമായിട്ട് ബന്ധപ്പെടുത്തണ്ട. അങ്ങനെയെങ്കിൽ കുട്ടികളില്ലാത്തവർ ഇങ്ങനെയുള്ള കർമ്മങ്ങൾ അനുഷ്ഠിച്ചാലാണ് ഈ കർമ്മഫലത്തിന് മോചനം നേടുക. ഇപ്പം അൾട്രാ മോഡേൺ ടെക്നിക്കുകളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്താൽ മതി. ഉപാസന കൊണ്ടൊന്നും കുട്ടികളുണ്ടാവാനായിട്ട് ശ്രമിക്കണ്ട. ഇന്നത്തെ കാലഘട്ടത്തിൽ ഉപാസനയുടെ രീതിക്കൊക്കെ പരിമിതിയുണ്ട്. ഗർഭവതികളായ സ്ത്രീകൾ അമ്പലത്തിനുള്ളിൽ തൊഴാൻ തൊഴരുതെന്ന് പറയുന്നു, തെറ്റ്. ഗർഭ ഭാവ ഉള്ള കുട്ടിയുടെ നാവ് ഒരു പിടുത്തവും കിട്ടണില്ല, ഇത് വായിക്കാൻ പറ്റണില്ല. ഇതെഴുതിയ ആളുടെ ലഗ്നത്തിൽ രാഹുവും ശനിയും ഉണ്ട്. അതാണ് ഈ അക്ഷരം വായിക്കാൻ പറ്റാതെ. ഇതൊന്നും എടുത്ത് വീട്ടിൽ പോയിട്ട് ഇനി പരി പരിഹാരം കണ്ട് ദുഃഖിക്കുകയൊന്നും ചെയ്യല്ലേ, ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. വായിക്കാൻ പറ്റണില്ല. ഗർഭമലസിപ്പിക്കാൻ വേണ്ടി അബോർഷൻ ചെയ്യാൻ ടാബ്ലറ്റ് കഴിച്ചു, ഫലിച്ചില്ല, കുട്ടിയുണ്ടായി, ഈ കുട്ടിക്ക് കുഴപ്പമുണ്ടാകും എന്ന് പറയുന്നു. കുട്ടി ജനിച്ചതിന് ശേഷം കുഴപ്പമുണ്ടാവില്ല. ഗർഭപാത്രത്തിലിരിക്കുമ്പോൾ മരുന്ന് കഴിച്ചു എങ്കിൽ ഉള്ള കുഴപ്പമേ ഉണ്ടാവുള്ളൂ. കുട്ടി മൂന്ന് മാസമായി രണ്ട് മാസമായി നല്ല രീതിയിൽ കൈകൊണ്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ ചിരിക്കുന്നു എങ്കിൽ കുട്ടിയുടെ ബ്രെയിൻ പെർഫെക്റ്റാ, ഒരു കുഴപ്പമില്ല. അത് കാരണം ആ മരുന്ന് ഗർഭപാത്രത്തിലിരിക്കുമ്പോൾ കഴിച്ചത് കുട്ടിയുടെ ജീവിതത്തിന് ഒരു പ്രശ്നം ഉണ്ടാവില്ല. അതിനെക്കുറിച്ച് ആലോചിച്ച് ദുഃഖിക്കുകയും വേണ്ട. ഇപ്പോഴും ഗ്രഹങ്ങൾക്ക് മനുഷ്യൻ്റെ മേലിലുള്ള സ്വാധീനത്തിൽ വിശ്വസിക്കുന്നത് യുക്തിയാണ്. ഞാൻ സ്വാധീനമില്ലെന്നല്ലേ പറഞ്ഞത്? ഗ്രഹങ്ങൾ സ്വാധീനിക്കുന്നില്ല, ഇൻഡിക്കേറ്റ് ചെയ്യുന്നു എന്നല്ലേ പറഞ്ഞത്? ഞാൻ എടുത്തെടുത്ത് പറഞ്ഞല്ലോ, ഗ്രഹങ്ങളൊന്നും തരുന്നില്ല, സൂചിപ്പിക്കുന്നു എന്നാണ് പറഞ്ഞത്. പുനർജന്മം സത്യമെങ്കിൽ ആയിരം വർഷം മുമ്പുള്ള അത്രയും ആത്മാക്കൾ തന്നെയല്ലേ ഇപ്പോഴും ഉണ്ടാകാൻ പാടുള്ളൂ? അത്രയേ ഉള്ളൂ. കടലിലെ മത്സ്യത്തിനെക്കുറിച്ചൊന്ന് എണ്ണി നോക്കുക, സൗകര്യം കിട്ടുകയാണെങ്കിൽ. ഓരോ പുഴുക്കളെയും ചെതലിനെയും എണ്ണി നോക്കുക. ഓരോ മനുഷ്യരുടെ എണ്ണം മാത്രം എണ്ണി നോക്കാൻ എളുപ്പമായതുകൊണ്ട് അത് മാത്രം എണ്ണി നോക്കിയാൽ പോരാ. കടലിലെ മത്സ്യങ്ങൾ, മറ്റ് ജീവികൾ, മരുഭൂമിയിലെ ജീവികൾ, അതുപോലെ പർവ്വതങ്ങളിലെ ജീവികൾ, പിന്നെ മനുഷ്യരുടെ എല്ലാം കൂടി എണ്ണി നോക്കുമ്പോൾ പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഇത് ഉപനിഷത്തിലെ വരിയാണ്. ഹിന്ദുക്കളായ സ്ഥിതിക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. പരിണാമ സിദ്ധാന്തങ്ങളിലും മഹാവിസ്ഫോടന സിദ്ധാന്തത്തിലും അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ? ജാത്യന്തര പരിണാമ പ്രകൃത്യാപൂര, ജീവജാലങ്ങളുടെ പരിണാമം പ്രകൃതി നിയമമാണെന്ന് ആദ്യം വിവരിച്ചത് പതഞ്ജലി മഹർഷിയാണ്. മഹാവിസ്ഫോടനത്തെക്കുറിച്ചാണ് അഥർവവേദത്തില് നാ സദാസി നോ സദാസി ഈദ്രജോ നോ വ്യോ ഓം ആപരാ, നല്ലൊരു മന്ത്രം. സത്വം ഉണ്ടായിരുന്നില്ല, അസത്വം ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞ് ആരംഭിക്കുന്ന മഹാവിസ്ഫോടനത്തിൽ ഞാൻ വിശ്വസിക്കുന്നോ ഇല്ലയോ എന്നുള്ളതല്ല. നാർലിക്കർ, ജയന്ത് നാർലിക്കർ പറഞ്ഞ പോലെ വിസ്ഫോടനം ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നവരുണ്ട്, വിസ്ഫോടനം ഉണ്ടായി എന്ന് പറയുന്നവരുണ്ട്. രണ്ടായാലും എനിക്കും നിങ്ങൾക്കും വലിയ കുഴപ്പമുണ്ടാവാൻ സാധ്യതയില്ല. ഉണ്ടായാൽ നിങ്ങൾക്ക് വല്ല കുഴപ്പമുണ്ടോ? ഇല്ലെങ്കിൽ വല്ല കുഴപ്പമുണ്ടോ? അത് കാരണം നമുക്ക് ഭംഗിയായിട്ട് ഇവിടുത്തെ ക്ലാസ് കഴിഞ്ഞ് അടുത്ത ഹോട്ടലിൽ മസാല ദോശ കഴിച്ചിട്ട് വീട്ടിലേക്ക് പോകാം.